Jumi's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അസ്സലാമു അലൈക്കും. ഹായ് ഗൈസ്, നമ്മുടെ വീട്ടിലെ ലവ് ബേർഡ്സാണിത്. അപ്പോൾ നമ്മൾ ഒരു 2 ലവ് ബേർഡ്സിൽ തുടങ്ങി, പിന്നെ രണ്ടെണ്ണം വാങ്ങി, നാലെണ്ണം വാങ്ങി, കുറേ എണ്ണം ചത്ത്, കുറേ എണ്ണം നമുക്ക് കിട്ടി. അങ്ങനെ കുറേ ആയിട്ട് നമ്മൾ കൊണ്ട് നടക്കുന്ന ലവ് ബേർഡ്സാണ്. അപ്പോൾ നമ്മുടെ കൂട്ടിൽ സൗകര്യങ്ങൾ കുറഞ്ഞിട്ട് വലിയൊരു കൂടൊക്കെ ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഈ കൂട്ടിലെ സൗകര്യങ്ങൾ കുറഞ്ഞു തുടങ്ങിയപ്പോൾ നമുക്ക് കുറച്ച് ആവശ്യക്കാർക്ക് കൊടുക്കാമെന്നുള്ള ലെവലിലാണ് ഇപ്പോൾ നമ്മൾ സെയിലിൽ ഇട്ടിക്കണത്. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് വന്ന് വാങ്ങാനുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പറയും. ഓൺലൈനിൽ അയച്ചു കൊടുക്കാനുള്ള സെറ്റപ്പൊന്നുമില്ല. ഇനി അതെല്ലാം ഒരുമിച്ച് എടുക്കുന്ന ആൾക്കാരോ പെയറായിട്ട് എടുക്കുന്ന ആൾക്കാരോ ഒക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ മെസ്സേജ് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് വന്നിട്ട് അവിടുന്ന് വാങ്ങാം. അപ്പോൾ താല്പര്യപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയ കുട്ടികൾക്കൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഓരോ ജോഡി വാങ്ങിക്കൊടുത്താൽ കുട്ടികൾ പിന്നെ കുറേയൊക്കെ മൊബൈലിൽ നിന്ന് ഒഴിവായി ഇവരെ തീറ്റ കൊടുക്കലും ഇവരെ പരിചരിക്കലൊക്കെ ആയിട്ട് കുറേ അവരെ മൈൻഡ് ഇതിലേക്ക് നമുക്ക് തിരിക്കാൻ പറ്റും. എപ്പോഴും ഈ മൊബൈലിൽ ഇരിക്കണതിൽ നിന്നൊക്കെ മാറ്റം വരുത്താൻ കഴിയും. അപ്പോൾ പേരൻസൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ മക്കൾക്ക് ഇത് വാങ്ങിക്കൊടുക്കുക. അപ്പോൾ അവർക്ക് ഇതുപോലെ കുട്ടികളെ കളിയൊക്കെ കഴിഞ്ഞാലും സ്കൂളിൽ ഇട്ട് വന്നു കഴിഞ്ഞാലും ഇതുപോലെ ലവ് ബേർഡ്സിനെ നോക്കാനുള്ള ഒരു മൈൻഡ് വരും. അപ്പോൾ അവർ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റങ്ങളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ അങ്ങനെ ഒരു ചിന്ത വരുന്ന ആൾക്കാരാണെങ്കിൽ അപ്പോൾ നമ്മളതിന് വാങ്ങണ നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ അടുത്തുള്ള എവിടെ നിന്നാണ് കിട്ടണമെന്ന് വെച്ചെങ്കിൽ അത് കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുക. അപ്പോൾ കുട്ടികൾ മൊബൈലിൽ കളിക്കലൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ അവർക്കിതൊക്കെ വാങ്ങിക്കൊടുത്താൽ തന്നെ അവർ മൊബൈൽ ഫസ്റ്റേ ഒഴിവാക്കും. അവരാവശ്യം നേരത്തെ എന്ന് പറഞ്ഞാൽ ഓൺലൈൻ ക്ലാസ് ഉള്ളതുകൊണ്ടാണ് നമ്മളെല്ലാവരും മൊബൈൽ കുട്ടികൾക്ക് കൊടുത്തിരുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ കുട്ടികൾ ആ മൊബൈൽ ഒഴിവാക്കാതെ തന്നെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ആ കുട്ടികളെ നമ്മൾ ഇതുപോലെ ലവ് ബേഡ്സ്, മുയൽ, പ്രാവുകളൊക്കെ വളർത്തിയിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നില്ലേ നമ്മളൊക്കെ. അപ്പോൾ ആ കാലഘട്ടത്തിലേക്ക് വീണ്ടും കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു ബിസിനസ് മൈൻഡിലേക്ക് അവരെ കൊണ്ടുവരാൻ കഴിയും. അവർക്കൊരു എൻ്റർടൈൻമെൻ്റ് ആവുകയും ചെയ്യും. അവർ ആദ്യം രണ്ടെണ്ണം വാങ്ങുന്നു, അത് മുട്ടിട്ട് രണ്ട് കുട്ടികളാകുമ്പോൾ അവർ സന്തോഷമാണ്. ഇപ്പോൾ രണ്ട് കുട്ടികളെ കിട്ടി, അപ്പോൾ അവർ വീണ്ടും അതിനെ ഭക്ഷണം കൊടുത്ത് നല്ല രീതിയിലൊക്കെ നോക്കുമ്പോൾ അവർക്ക് കൂടുതൽ കിളികളെ കിട്ടുമ്പോൾ അവർ പിന്നെ ആവശ്യക്കാർക്ക് രണ്ടെണ്ണം അവർ വാങ്ങിയ പൈസയ്ക്ക് തന്നെ അവർ വിൽക്കുന്നു. അപ്പോൾ അവർക്കൊരു വരുമാനമാകുന്നു. അങ്ങനെ ആകുമ്പോൾ കുട്ടികൾക്ക് ഇതിലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനൊരു മൈൻഡ് കിട്ടും. ചില കുട്ടികളാണ് കോഴി വളർത്തുക, പച്ചക്കറി, അങ്ങനെയൊക്കെ ചെറിയ തോതിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ ഈ ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ ശ്രമിക്കുക, നോക്കിയിട്ട് അറിയിക്കുക. Okay, thanks.